ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് വ്ലോഗ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരങ്ങളിൽ ചായക്കടിക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം. ചായക്ക് വെള്ളം വെച്ച് ചായ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്നാക്സാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു അരിപ്പയിലോട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി ആ മൈദയിലോട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ ഏലക്ക പൊടിച്ചത് അതും ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ അപ്പസോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ഈ അരിപ്പയിലിട്ടൊന്ന് തരിച്ചെടുക്കണം. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സ്നാക്സാണ്. ഈ തരിച്ചെടുത്ത പൊടിയിലോട്ട് നമുക്കിനി 4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കണം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര 4 ടീസ്പൂൺ ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മുട്ട പൊട്ടിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ മുട്ടയും മൈദയും എല്ലാം കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഈ മുട്ടയും മൈദയും നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് നല്ല കട്ടിയിലല്ലാത്ത തരത്തിലുള്ള ഒരു മാവാക്കി എടുക്കണം. നല്ല കട്ടിയിലല്ല എന്നാൽ ലൂസുമല്ലാത്ത രീതിയിലുള്ള ഒരു മാവാക്കി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മുടെ മാവ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. തേങ്ങ ഇടാതെ തന്നെ ടേസ്റ്റുണ്ട്. തേങ്ങ ഇട്ടപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടി കൂടി. പക്ഷേ തേങ്ങ ഉള്ളവർ ഒന്ന് ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവർ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തേങ്ങ ഇട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളെ മൈദയും ഉപ്പും പഞ്ചസാരയും മുട്ടയും ഏലക്കാ പൊടിയും അപ്പസോഡയും തേങ്ങയും എല്ലാം ഇട്ട നമ്മുടെ മൈദമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാട്ടിലും ഒന്നുകൂടി ടൈറ്റിൽ വരേണ്ടതായിരുന്നു ഈ മാവ്. ഇത് ഒന്ന് ലൂസായി പോയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇവിടെ പൊരിച്ചെടുക്കാം. അങ്ങനെ ഒരു പാത്രം വെച്ചു, അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ മൈദമാവ് ഇതിലേക്കൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈ മൈദമാവ് ഇതാ പൊന്തി വരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗി. നമ്മൾ ഇതിക്കാണ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊന്തി വരിക. അപ്പോൾ നമുക്ക് സമാധാനമാണല്ലോ നമ്മളെ മാവ് റെഡി ആയിക്കണെന്നുള്ളൊരിത്. അങ്ങനെ നമ്മുടെ ഈ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറുകടി ഉണ്ടാക്കി തരുമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ ഒന്നുകൂടി മാവൊന്ന് ടൈറ്റിലാക്കിയാൽ ഇതിനാട്ടിലും നല്ല ഒരു സോഫ്റ്റിലും അതുപോലെ നല്ലോണം പൊന്തി വരുന്ന ഒരു നല്ല റെസിപ്പിയായി നിങ്ങൾക്ക് കിട്ടും. ഏതായാലും എന്റെ വീഡിയോ ഇത്രയും നേരം നിങ്ങൾ കണ്ടതിന് വളരെയധികം thanks. പുതുതായി ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക.
ഇതാണ് നമ്മൾ പൊരിച്ചു വെച്ച നമ്മുടെ സ്നാക്സ്. നല്ല സോഫ്റ്റുമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.